ഇതേപോലെ തന്നെ കച്ചവടം ചെയ്യുള്ളൂ. നിങ്ങളെ നിങ്ങൾ നിങ്ങൾ ഇറക്കി വെച്ചിട്ട് ഒന്ന് എനിക്ക് കാണണല്ലോ. അല്ല, ഒന്ന് ഞാൻ എപ്പോഴാ ഓൺ ചെയ്യേണ്ട എന്റെ തീരുമാനമല്ലേ? ഞാൻ ഞാൻ എപ്പോഴാ ഓൺ ചെയ്യേണ്ടത്? ഞാൻ എനിക്ക് എന്റെ എനിക്ക് ബുദ്ധിമുട്ടാ തോന്നുന്ന എനിക്ക് ബുദ്ധിമുട്ടാ തോന്നുന്ന എല്ലാ കടകളും മാറ്റി വെപ്പിക്കും. ഇത് സ്വാമിമാർക്ക് പോകേണ്ട സ്ഥലമാണ്, സ്വാമിമാർക്ക് വിരിവെക്കേണ്ട ഇരിക്കേണ്ട സ്ഥലം, ഈ വെക്കേണ്ട സ്ഥലമാണ്.
ഇഷ്ടമുള്ള കടയ്ക്ക് മാത്രം സ്പോൺസർ ചെയ്തു.
അതിന് ഉപദ്രവിക്കുന്ന രീതിയിൽ പുറത്തിട്ട് കച്ചവടം ചെയ്യാൻ പറ്റില്ല, അതെടുത്ത് അകത്തേക്ക് വെക്കണം എന്ന് പറഞ്ഞു.
ഈ കട മാത്രമേ ഉള്ളൂ രൂപീകരിക്കാൻ, വേറൊരു കടയില്ല രൂപീകരിക്കാൻ. ഈ കട മാത്രമേ ഉള്ളൂ രൂപീകരിക്കാൻ.
ഇത് ഞാൻ പറഞ്ഞല്ല, സ്പെഷ്യൽ കമ്മീഷൻ ഇന്നലെ വന്നിട്ട് ഇവരെയൊക്കെ ഇവരോടൊക്കെ പറഞ്ഞ് ഇതെല്ലാം അകത്തേക്ക് കയറ്റി വെച്ചാ.
ഇപ്പം പറഞ്ഞ മൊബൈലിനകത്തുണ്ട്, മൊബൈലിനകത്തുണ്ട്. ഈ കട മാത്രമേ ഉള്ളൂ രൂപീകരിക്കാൻ. ഇഷ്ടമുള്ള കടകള് ഫ്രണ്ടി മാറ്റുവാണ്.
എനിക്ക് ബുദ്ധിമുട്ടാ തോന്നുന്നു ഞാൻ പറയുന്നേ.
ഇഷ്ടമുള്ള ബാക്കിയുള്ളവർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ല.
എനിക്ക് ബുദ്ധിമുട്ടാ തോന്നുന്നു ഞാൻ കൃത്യമായിട്ടും പറയും, ഞാൻ ചെയ്യിപ്പിക്കും. അതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട.
അത്തുവിന്റെ കട ഇപ്പൊ കാണല്ലോ.
ഏത് കടയാണെങ്കിലും ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാൽ കൃത്യമായിട്ടും ചെയ്യിപ്പിക്കുന്നേ. നിങ്ങൾക്ക് പരാതിയുണ്ട് നിങ്ങൾ പറയാം, എന്റെ പരാതി ഞാൻ പറയുന്നേ. എനിക്ക് പരാതിയുള്ള കടകളിലാണ് ഞാൻ മാറ്റിപ്പിക്കുന്നത്, എനിക്ക് പരാതിയുള്ള പരാ കടകളിലാണ് ഞാൻ മാറ്റിപ്പിക്കുന്നത്. നിങ്ങൾക്ക് പരാതിയുണ്ട് നിങ്ങളത് ചെയ്യിപ്പിക്കുക.
നിങ്ങളോട് പോലും പരാതിയില്ലല്ലോ.
ഭക്തർക്ക് ഇരിക്കേണ്ട സ്ഥലത്ത് ചെയ്യാൻ വേണ്ടി പറ്റൂല.
ഭക്തർക്ക് ഇരിക്കേണ്ട സ്ഥലത്ത് അത്തുവിന്റെ അവിടെ നിന്ന് മാറ്റ്.
വയ്യ ഭക്തർക്ക് ഇരിക്കേണ്ട സ്ഥലത്ത് ചെയ്യാൻ വേണ്ടി വിടൂല.
അത്തുവിന്റെ കടയൊന്ന് മാറ്റുക.
ഭക്തർക്ക് ഇരിക്കേണ്ട സ്ഥലത്ത് ചെയ്യാൻ വേണ്ടി വിടൂല. നിങ്ങൾ ഒരു സംശയവും വേണ്ട.
അത്തുവിന്റെ കട എന്താ മാറ്റാ?
ആരുതായിരുന്നാലും നിങ്ങൾക്ക് പരാതി ഉണ്ടെ പറയാനേ, ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ പറയും.
അപ്പൊ നമുക്ക് പൊടി കൂടെ പോയിട്ടോ അത് മാറ്റുന്നോ നോക്കിട്ടോ.
ആ ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ അത് ചെയ്യിപ്പിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഭക്തർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ വെച്ച് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് അളന്ന് തന്ന സ്ഥലത്ത് നിങ്ങൾ കച്ചവടം ചെയ്യാം, നിങ്ങൾക്ക് അളന്ന് തന്ന സ്ഥലത്ത് നിങ്ങൾ കച്ചവടം ചെയ്യാം, അല്ലാത്ത സ്ഥലത്ത് ചെയ്യാൻ വേണ്ടി പറ്റൂല. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. ആ അല്ലാതെ ചെയ്യാൻ വിടൂലെന്ന്, അല്ലാതെ ചെയ്യാൻ വിടൂലെന്ന്.
ചെയ്യുന്നില്ല, അങ്ങ് എടുത്തോ.
ആ എടുത്തോ എടുത്തോ, പുറത്ത് വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് കച്ചവടം ചെയ്യാൻ വിടൂല, ഒരു മര്യാദയുമില്ല.
അന്ന് പറയും കൃഷ്ണമാർജിയോട് ഞങ്ങൾ സംസാരിച്ചത്
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല സ്വാമി,
മറ്റേ ജില്ലാ പ്രസിഡന്റ് ജില്ലാ
അതൊന്നും അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല സ്വാമി.
പുള്ളിയോട് സംസാരിച്ച
സ്വാമി വളരെ സിമ്പിളാണ്. സ്വാമിക്ക് തന്നിരിക്കുന്ന സ്ഥലത്ത് സ്വാമി കച്ചവടം ചെയ്തോ, മാന്യമായി സർക്കാർ പറഞ്ഞിരിക്കുന്ന വില പ്രകാരമുള്ള വിലയെടുത്ത് മാന്യമായിട്ട് സ്വാമിമാർ കച്ചവടം ചെയ്തോ.
അതേ ഉള്ളൂ.
ഇത് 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 സ്വാമിമാർക്ക് ഇത് ഇത് സ്വാമിമാർക്ക് പോണ്ട വഴിയാണ്, നടക്കേണ്ട വഴിയാണ്.
ബോർഡും ബോർഡും വെച്ചിട്ടുണ്ട്.
അവിടെ നിങ്ങൾക്കിട്ട് കച്ചവടം ചെയ്യാൻ പറ്റൂല. ഇത് സ്വാമിമാർ നടന്നു പോകാനും അവർക്ക് റെസ്റ്റ് എടുക്കാനും വേണ്ടിയിട്ടാണ് ഇത്രയും സംവിധാനങ്ങൾ ഇവിടെ.
തടസ്സമില്ലല്ലോ.
ആയിക്കോട്ടെ, വേണ്ടാന്ന് എടുത്ത് അകത്ത് വെക്കൂ. നിങ്ങളോടല്ലേ പറയുന്നത്, ഞാൻ നിയമപരമായിട്ടുള്ള കാര്യമല്ലേ പറയുന്നത്. നിങ്ങളെടുത്ത് അകത്ത് വെക്കൂ, കച്ചവടം ചെയ്ത് ആർക്കാ പ്രശ്നം?
നിയമപരമായിട്ടുള്ള ഒരാൾ ഇന്നലെയും പറഞ്ഞു
അല്ലെന്നേ, നിയമപരമായിട്ടല്ലെന്നേ. ആരാ നിയമപരമായിട്ടാണോ നിങ്ങൾ ഈ പുറത്തേക്ക് ഇട്ടിരിക്കുന്ന?
ഇപ്പൊ ബുദ്ധിമുട്ട് അവർക്കാരെല്ലാം ഉണ്ടോ?
അയ്യ, ആ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ കാര്യം പറ്റേ പബ്ലിക്കിന് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ചെയ്തോണ്ടിരിക്കുന്നു.
പബ്ലിക്കിനല്ല, സ്വാമി എന്നുള്ള നിലയിൽ സന്നിധാനത്ത് തൊഴാൻ പോകുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ ചെയ്യുന്നത്
ഞാൻ ഇരിക്കേണ്ട സ്ഥലത്താണ് നിങ്ങൾ വേസ്റ്റ് ഇട്ടിരിക്കുന്നതും നിങ്ങൾ സാധനം വെച്ചിരിക്കുന്നതും. എനിക്ക് അവിടെ ഇരിക്കണം എന്ന് അതിന് സൗകര്യമില്ല. അല്ല, അതുകൊണ്ടാ മാറ്റുന്നത്.
സൗകര്യമുണ്ടല്ലോ,
അത് ഫുള്ളായിട്ട് ഇരുന്നൂടെ. ഇങ്ങനെ ഒരു കഷ്ണം ചന്തി വെക്കേണ്ട കാര്യമല്ലല്ലോ, അത് ഫുള്ളായിട്ട് വെക്കാൻ പറ്റുമല്ലോ.
ഫുള്ളായിട്ട് കിടക്കല്ലേ.
സ്വാമി എടുത്ത് മാറ്റി. സ്വാമി ഇപ്പൊ മാറ്റിയില്ലെങ്കിൽ ഞാൻ തഹസിൽദാർ മുതൽ എല്ലാരെയും വിളിക്കും, നിയമപരമായിട്ട് ഇതിനെ ചെയ്യും. അതിനെക്കാട്ടും നല്ല നിങ്ങൾ എടുത്തു വെക്കൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം പറയാം.
ജീവിക്കാൻ അനുവദിക്കോ ഇല്ലയോ എന്നുള്ളവരെ നിങ്ങൾ കടക്കകത്തുനിന്ന് കച്ചവടം ചെയ്യുന്നത്. ഇവിടെ കച്ചവടം ചെയ്യാന്ന് വെച്ചിട്ടാണോ നിങ്ങൾ കടയെടുക്കുന്നത്? അതൊന്നും എന്റെ വിഷയമല്ല സ്വാമി.
അല്ലല്ല അല്ല അല്ല,
വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് സ്വാമി. സ്വാമിക്ക് തന്നിരിക്കുന്ന നിശ്ചിത സ്ഥലത്ത് വെച്ച് സ്വാമിക്ക് കച്ചവടം ചെയ്യാം. അല്ലാതെ പുറത്ത് ഇങ്ങനെ ഇട്ട് തുറന്നു വെച്ചിട്ടും പുറത്ത് ഇങ്ങനെ ഇട്ട് സ്വാമി വരെ തെറി പറഞ്ഞിട്ടും കച്ചവടം ചെയ്യാൻ പറ്റില്ല, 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 പറ്റില്ല.
ഞങ്ങൾ ആരും തെറി പറഞ്ഞു എന്നാ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. തെറി പറഞ്ഞു അല്ല സ്വാമി, തെറി പറഞ്ഞു ചേട്ടാ, ഞാനൊരു കാര്യം ഇത് ഞാൻ അതിനെ മാറ്റിക്കോളാം.
അതുകൊണ്ട് എടുത്തു വെക്കൂ, എടുത്തു വെക്കൂ. വളരെ സിമ്പിൾ ആണ് സ്വാമി, വളരെ സിമ്പിൾ.
ഇതിൽ പറയട്ടെ, ഞാനിവിടെ
ഇല്ല, മാറ്റാദ്യം, എന്നിട്ടേ നമ്മൾ പിന്നെ വർത്താനം തരുള്ളൂ.
നിങ്ങൾ പറഞ്ഞില്ല, ഞാനിത് ക്ഷമയോടെ സഹിച്ചില്ലേ?
അല്ല, നിങ്ങൾ അതിന് ഇല്ലീഗലായിട്ട് എന്ന് ഞാൻ എന്തിനു കേൾക്കണമെന്ന്?
ഇല്ല, പറയട്ടെ. അപ്പൊ നിങ്ങൾ പറഞ്ഞ മാത്രം ഒരു ഭാഗം കേട്ടാൻ പറ്റത്തില്ലല്ലോ.
ഉറപ്പായിട്ടും ഈ സ്ഥലം നിങ്ങളതാണോ? ഈ സ്ഥലം നിങ്ങൾക്ക് കട അളന്ന് കാണുന്നതാണോ?
ഇതിപ്പോ ഞാൻ കാര്യം കൂടി തിരിച്ചങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടായി തീരും.
ആ ആ ചോദിക്ക് ചോദിക്ക്.
ഇതൊക്കെ ഇത് അധികാരപ്പെട്ട ഇന്നലെ ജഡ്ജി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇന്ന പോലെയുള്ള ബുദ്ധിമുട്ട് ഇല്ല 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 ഇല്ല, ഈ ഒരെണ്ണം മാത്രം ഇവിടെ ഇട്ടോളാൻ പറഞ്ഞു.
ആ ജഡ്ജി വന്നപ്പോ നിങ്ങളെ എടുത്ത് അകത്ത് വെപ്പിച്ചിട്ടാ പോയത്. ജഡ്ജി വന്നിട്ട് നിങ്ങൾ അകത്തെടുത്ത് വെച്ചിട്ടാ പോയത്. അതെ, അതെടുത്തു വെക്ക്. ഞാനും അതാ പറയുന്നത്, എടുത്തു വെക്ക്, എടുത്തു വെക്ക്.
ഇല്ല, പറയട്ടെ,
നിങ്ങൾക്ക് എന്താ നിയമം അനുസരിക്കാൻ മടി? നിങ്ങൾക്ക് എന്താ നിയമം അനുസരിക്കാൻ മടി?
ഇത് അവിടെ ഇട്ടോളാൻ പറഞ്ഞ ഈ ഒരു
ഞാൻ ഞാൻ ജഡ്ജിയോട് ചോദിച്ചോളാം, ഞാൻ ചോദിച്ചോളാം, ഞാൻ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞോളാം. അന്ന് ഇതെന്തായാലും എടുത്ത് അകത്ത് വെക്ക്. എനിക്ക് തന്ന, ഞാനാ പരാതിക്കാരൻ, എനിക്ക് തന്ന മറുപടി എല്ലാം എടുത്ത് അകത്ത് വെപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ഇല്ല, നിങ്ങൾക്ക് സ്പെഷ്യൽ, നിങ്ങളുടെ സ്റ്റാൾ നമ്പർ എത്രയാ? നൂറ്റി നാല്പത്തി അല്ല പറ, സ്റ്റാൾ നമ്പർ പറ, സ്റ്റാൾ നമ്പർ പറ.
അറിയാമല്ലോ, നിങ്ങൾ ലേലകളിലുണ്ടായിരുന്നല്ലോ, അറിയാമല്ലോ. ഇതിപ്പോ ഇത്രയും ഞാൻ അറിയാമെങ്കിൽ ഛെ, അല്ല, നിൽക്ക് നോക്കി അറിയാമല്ലോ.
എനിക്കറിയില്ലെന്ന്. വീട് ഇപ്പൊ ഇത്ര പാടുള്ള സ്റ്റാൾ എനിക്കില്ല, ഏതാ സ്റ്റാൾ നമ്പർ എന്ന് അറിയാം?
ഇത്രയൊക്കെ ചെയ്യാൻ അറിയാമെങ്കിൽ എന്തായാലും ശാല നമ്പർ അറിയാമല്ലോ.
അങ്ങനെ നിങ്ങൾ സ്റ്റാൾ നമ്പർ പ്രദർശിപ്പിക്കണമായിരുന്നു, പ്രദർശിപ്പിച്ചിട്ടില്ല.
അതൊക്കെ അതൊക്കെ അധികാരപ്പെട്ടവർ വരുമ്പോ ഞങ്ങൾ ചെയ്തോളാം. അതവിടെ നിൽക്കട്ടെ.
ആ അത് ആ അതെ,
അതും അതും പോട്ടെ, മുതലാളിമാരുടെ പേരും അറിയാം.
ചുമ്മാ ജീവിക്കാൻ അന്നും വന്ന് പറഞ്ഞു ചുമ്മാ കച്ചവടം കെടുത്തി
കാശ് മുടക്കാർ കാശ് മുട
കച്ചവടം കെടുത്തല്ലെന്നല്ലെന്ന്, നിങ്ങളെടുത്ത് അകത്ത് വെച്ച് കച്ചവടം ചെയ്തോന്ന് പറഞ്ഞില്ലേ?
ലക്ഷം രൂപ മുടക്കി ഇത്രയും ശാപം വന്ന്
നിങ്ങള് നിങ്ങളെടുത്ത് അകത്ത് വെച്ച് കച്ചവടം ചെയ്തോളാം, ഇതേപോലെ പുറത്ത് വെച്ച് കച്ചവടം ചെയ്യാൻ പറ്റില്ല.
ഇന്ന് വന്ന് നിത്യോപദ്രവായി കഴിഞ്ഞാല്
നിങ്ങൾ വന്ന് പുറത്ത് വെച്ച് കച്ചവടം ചെയ്യാൻ വേണ്ടി പറ്റില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള എല്ലാ കടയും എടുപ്പിക്കും, ഒരു സംശയവും വേണ്ട.
അപ്പൊ എല്ലാ കടയും എടുപ്പിക്കും. അത്തുവിന്റെ കട ആദ്യം എടുപ്പിക്കണം. ഞാനിത് ഞാൻ കൂടെ വരും.
എല്ലാ കടയും എടുപ്പിക്കും, എല്ലാ കടയും എടുപ്പിക്കും. നിങ്ങൾ ധൈ നിങ്ങൾ ധൈര്യമായിട്ട് എടുപ്പിച്ചോന്ന്.
അത്തുവിന്റെ അത്തുവിന്റെ കട എടുപ്പിച്ചോ? കഴിഞ്ഞ പ്രാവശ്യം വന്ന് അത്തുവിന്റെ കട എടുപ്പിച്ചോ?
എനിക്ക് എനിക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന എല്ലാ കടയിലും ഞാൻ പറയും, അത് എടുപ്പിക്കും, അതിലൊരു സംശയവും വേണ്ട.
കൃഷ്ണകുമാർ ചേട്ടൻ തന്നെ ഞങ്ങളോട് പറഞ്ഞെന്തുവാ?
നിങ്ങളെടുത്ത് അത് കൃഷ്ണകുമാരേട്ടനോടല്ലേ പറയുന്നത്. എന്റെ പ്രശ്നം സ്വാമിമാർക്ക് നടക്കേണ്ട വഴിയിൽ ഇതേപോലെ വേസ്റ്റ് വിട്ട് നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റില്ല.
ഇഷ്ടം വഴിയുണ്ടല്ലോ,
നിങ്ങൾക്ക് അളന്ന് തന്ന സ്ഥലത്ത്
കഴിഞ്ഞ പ്രാവശ്യം
ഇതെന്താ തടസ്സം ഉണ്ടെന്നാ?
നിങ്ങൾ കച്ചവടം ചെയ്യാം.
കഴിഞ്ഞ പ്രാവശ്യം അത്തുവിന്റെ അവിടെ എടുപ്പിച്ചില്ല ചേട്ടന്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അളന്ന് തന്ന സ്ഥലത്ത് നിങ്ങൾ കച്ചവടം ചെയ്യുന്നത്. നിങ്ങൾക്ക് അത്തുവിനെതിരെ പരാതി ഉണ്ട്, നിങ്ങൾ അത്തുവിനെതിരെ പരാതി കൊടുക്ക്.
ഞങ്ങൾക്കൊരു പരാതിയില്ല.
ആ നിങ്ങൾ എനിക്കുണ്ട്, എനിക്ക് ഇവിടെ വെച്ച് വർഷം ഇങ്ങനെ കൊടുക്കുമ്പോ സ്വാമിമാർക്ക് നടക്കേണ്ട വഴിയാണ്, സ്വാമിമാർക്ക് ഇരിക്കേണ്ട വഴിയാണ്, അതിനകത്ത് വേസ്റ്റും വെച്ച് ചെയ്യുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് നിയമാനുസൃതമായി നിങ്ങൾക്ക് എഴുതി തന്ന നിങ്ങൾ കടയാളത് നിങ്ങൾ കച്ചവടം ചെയ്തോ, ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് എടുത്ത് അകത്ത് വെച്ച് കച്ചവടം ചെയ്തു. ആരാ കച്ചവടം ചെയ്യേണ്ട പറയുന്നത്? ഇങ്ങനെ വെച്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല. സ്വാമിമാർക്കും അയ്യപ്പന്മാർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾക്ക് നിയമാനുസൃതമായി തന്ന സ്ഥലത്ത് കച്ചവടം ചെയ്യുന്നേ, എടുത്ത് അകത്ത് വെച്ച് കച്ചവടം ചെയ്യും. ഇത് ഇരിക്കേണ്ട ആൾക്കാർക്കൊക്കെ നിങ്ങൾക്ക് കയ്യേറി കച്ചവടം ചെയ്യാനാ പിന്നെ ലേലം വിളിക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് സ്ഥലം അളന്ന് തരേണ്ട കാര്യമില്ലല്ലോ.
എല്ലാം നിയമപരമായിട്ടുള്ള
എല്ലാം നിയമപരമായിട്ട് നടന്നാ മതിന്നേ, എല്ലാം നിയമപരമായിട്ട് നടന്നാ മതി. ആ അതുകൊണ്ട് എടുത്തു വെക്ക്, എടുത്തു വെക്ക്, എന്നിട്ട് കച്ചവടം ചെയ്യും. എടുക്ക്, നിങ്ങൾക്ക് അനുവദനീയമായ സ്ഥലത്ത് നിങ്ങൾ കച്ചവടം ചെയ്യും.
പൊടി പൊടി പൊടി
മനസാക്ഷിയൊക്കെ കാണിക്കാം. ഞങ്ങൾ ഈ കൂട്ടത്തിലൊക്കെ പോകുന്നവരാ,
ഒരു ഇതുമില്ല.
ചെറ്റകളൊന്നുമല്ല ഞങ്ങൾ.
മിടുക്കനായി.
അതെ, ഇത്ര മിടുക്കരാരും വിചാരിക്കണ്ട.
മിടുക്കൻ തന്നെയാ ഞാൻ, എനിക്ക് മിടുക്കന്നെയാ. ആ
ഞങ്ങൾ ഈ നാട്ടുകാർ പത്തനംതിട്ടക്കാര്, പത്തനംതിട്ടക്കാരല്ല.
ഏതാ അത്? നിങ്ങൾ പത്തനംതിട്ടല്ല, നിങ്ങൾ എവിടുത്തെ ആയിരുന്നാലും എനിക്കൊരു വിഷയവുമില്ല. നിങ്ങൾ എവിടുത്തെ ആയിരുന്നാലും എന്റെ വിഷയം അതല്ല. നിങ്ങൾ ഇങ്ങനെ ഞാൻ ചെയ്യാൻ വിടൂല, ഇത് ഇങ്ങനെ ചെയ്യാൻ വിടൂല.
എങ്ങനെ ചെയ്തെന്നാ?
നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾക്ക് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ കച്ചവടം ചെയ്തോ, നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ കച്ചവടം ചെയ്തോ. അല്ല, അത് ഞാൻ അത് ഞാൻ സ്പെഷ്യൽ കമ്മീഷൻ നിങ്ങൾക്ക് സ്പെഷ്യൽ പെർമിഷൻ തന്നിട്ടുണ്ടോ ചോദിച്ചതിന് ശേഷം ഞാൻ പറയാം. സ്പെഷ്യൽ കമ്മീഷനോട് ഞാൻ സ്പെഷ്യൽ പെർമിഷൻ തന്നിട്ടുണ്ടോ ചോദിക്കണല്ലോ, അത് ഞാൻ ചോദിച്ചിട്ട് പറയാം. അത് അതും എടുത്തു മാറ്റേട്ടാ. ഇല്ല, അത് പറ്റൂല. ഭക്ത ഭക്തർക്ക് ഉപദ്രവമാവുന്ന രീതി പറ്റൂല. നിങ്ങൾക്ക് ഇത് നടന്നു പോകേണ്ട സ്ഥലമാണ്, അതിനകത്ത് ഇരിക്ക ഇരിക്കേണ്ട സ്ഥലമാണ്, അവിടെ വെച്ച് കച്ചവടം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എടുത്ത് പുറത്തിടുന്നേ, നിങ്ങൾ എടുത്ത് പുറത്തിടുന്നേ, ഉറപ്പായിട്ടും ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. ആ.
പരമ്പരാഗത പാതയിലൂടെ സന്നിധാനത്തേക്ക് കയറി പോകുമ്പോൾ റെസ്റ്റ് ഷെഡുകൾക്ക് ഏഴിനും എട്ടിനും ഇടയിലുള്ള മൂന്ന് കടകളാണ് ഇപ്പറഞ്ഞ അബ്ദുൽ ഖാദറിന്റെ ഉടമസ്ഥതയിലുള്ളത്. ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു കട മാത്രമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത് തന്നെ പ്രവർത്തിക്കുന്ന ബാക്കി രണ്ട് കടകളും ഇയാളുടെ ബന്ധുക്കളുടേതാണ്. ഉടമസ്ഥന്റെ പേര് മാത്രം വ്യത്യാസം. റെസ്റ്റ് ഷെഡുകൾ ഏഴിനും എട്ടിനും ഇടയിലുള്ള നൂറ്റി നാൽപ്പതാം നമ്പറും നൂറ്റി നാൽപ്പത്തി ഒമ്പതാം നമ്പറും കൂടാതെ മറ്റൊരു കടയുമാണ് ഇയാൾ കച്ചവടം നടത്തുന്നത്. ശബരിമലയിലേക്ക് കയറി പോകുമ്പോൾ ഇടത്ത് സൈഡിൽ രണ്ടെണ്ണവും വലത്ത് സൈഡിൽ ഒരു കടയുമാണ് ഇത്. അവിശ്വാസികളായ ഇവർ ഇത്തവണയും അയ്യപ്പന്മാർക്ക് നടന്നു പോകുന്ന വഴിയിലേക്ക് കയറ്റിയാണ് കച്ചവടം നടത്തുന്നത്. അത് ചോദിക്കാൻ ചെന്നാൽ തീർത്തും ധാർഷ്ട്യം നിറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ചെയ്യടാ എന്ന വെല്ലുവിളിയും. കഴിഞ്ഞ തവണ പ്രശ്നമുണ്ടാക്കി അയ്യപ്പന്മാരെ വെല്ലുവിളിച്ച് തെറിവിളിച്ച അതേ ആൾ തന്നെ ഇത്തവണയും അതിന്.